സത്യത്തിൽ കത്തോലിക്ക സഭ സ്ത്രീകളെ ബഹുമാനിക്കുന്ന പോലെ ലോകത്തിലാരും ഒരു പ്രസ്ഥാനവും ഒരു മതവും ബഹുമാനിക്കുന്നതിൽ ഏറ്റവും വലിയ തെളിവ് പറയാം. പൗരോഹിത്യം എന്നൊരു സിസ്റ്റർക്ക് ഇപ്പോൾ ഒരു അച്ഛനായി പട്ടം കൊടുത്താൽ ഇത്രേ വരാനുള്ളൂ, ഒരു ഇടവക വികാരി ഇത്രേ വരാനുള്ളൂ. എന്നാൽ അച്ഛന്മാരും മെത്രാന്മാരും മാർപ്പാപ്പന്മാരും കൈകൂപ്പി വണങ്ങുന്ന ഒരു സ്ഥാനം യുവതികൾക്ക്, സ്ത്രീകൾക്ക്, അൽമായ സ്ത്രീകൾക്കുള്ളതറിയാവോ? ഒരു മുസ്ലിം പള്ളിയിലും കയറ്റിയല്ല പെണ്ണുങ്ങളെ, പരിസരത്തവരെ അടുപ്പിക്കുകയില്ല. ചില അമ്പലങ്ങളിൽ കയറ്റുമെങ്കിലും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഈ ആധുനിക യുഗത്തിലും വിവിധ മതങ്ങളിൽ ഇതുപോലെ സ്ത്രീകളെ അകറ്റുമ്പോഴാണ് കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്.
ഈ മറ്റു പല സഭക്കാരും ഈ വനിതാ പൗരോഹിത്യം മറ്റും പ്രോത്സാഹിപ്പിക്കുക നമ്മുടെ പ്രൊട്ടസ്റ്റന്റ് സഭകൾ പോലും അപ്പം നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ ഈ കത്തോലിക്ക സഭ മാത്രം അവരെ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ.
കത്തോലിക്ക സഭ സ്ത്രീകളെ അവഗണിക്കുന്നില്ലല്ലോ, വളരെയേറെ പ്രാമുഖ്യം കത്തോലിക്ക സഭ കൊടുക്കുന്നുണ്ടല്ലോ. ഏത് സഭയിലാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്?
നമ്മുടെ ആംഗ്ലിക്കൻ സഭയിലൊക്കെ പരിഗണിക്കുന്നുണ്ടല്ലോ.
ആംഗ്ലിക്കൻ സഭയിൽ ഇപ്പോൾ വനിതാ ആർച്ച് ബിഷപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്.
ഔവാ.
വനിതാ ആർച്ച് ബിഷപ്പ് ഏത് സഭയെന്നറിയണം. പ്രൊട്ടസ്റ്റൻ്റ് സഭയാണ്. ഈ എല്ലാ സഭയും ചെയ്യുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കാണുമ്പോൾ ഒത്തിരിയേറെ സഭകൾ ഇങ്ങനെയുണ്ട്. ഏത് സഭയാണ് ശരി, ഏത് സഭയാണ് തെറ്റെന്ന് നിങ്ങൾക്ക് നോക്കുന്നില്ല. ഒത്തിരി സഭകളുണ്ട്. ഒത്തിരി സഭകളൊക്കെ ഉണ്ട് എന്ന് കാണുമ്പോൾ ഇതിലെ ഒരു സഭ ചെയ്താൽ മറ്റു സഭ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കും. എന്നാൽ അതല്ല മനസ്സിലാക്കേണ്ട കാര്യം. പ്രൊട്ടസ്റ്റൻ്റ് സഭ എന്നത് കത്തോലിക്ക സഭയിൽ നിന്നും 16-ാം നൂറ്റാണ്ടിൽ പിരിഞ്ഞുപോയ ആ സഭക്കാർ കത്തോലിക്ക സഭയെ ആക്ഷേപിക്കാനും കത്തോലിക്ക സഭയെ എതിർക്കാനും ഒത്തിരിയേറെ കോപ്പ് കൂട്ടിയ ഒരു സന്നാഹം ഒരുക്കിയ പ്രസ്ഥാനമാണ്. ഇനി അതിലുപരി മനസ്സിലാക്കേണ്ടത്, ഈ അന്നത്തെ കത്തോലിക്ക സഭ എതിർക്കുക എന്ന് വെച്ചാൽ അന്നത്തെ ദൈവത്തിൻ്റെ സഭ എതിർക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. ദൈവത്തെ എതിർക്കുന്ന ഒരു സംഘം എന്ന രീതിയിൽ പോലും അവർ അധപ്പതിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പം ഞാൻ അങ്ങനെ ആ സഭയെ ആക്ഷേപിച്ചു എന്ന് ചിന്തിക്കേണ്ട, ചരിത്രം പരിശോധിച്ചാൽ മതി. ആ സഭയുടെ സ്ഥാപകനാരാ? സഭയിലെ 10-ാം നൂറ്റാണ്ടിലെ പിളർപ്പാണ് വലിയ പിളർപ്പ്. അത് ചില വിഷയങ്ങളുടെ പേരിലാണ്, ആശയപരമായ കാര്യമായിരിക്കുക. പക്ഷേ ഈ 16-ാം നൂറ്റാണ്ടിലെ പിളർപ്പ് അങ്ങനെ ആയിരുന്നില്ല. 16-ാം നൂറ്റാണ്ടിൽ ഈ പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവം ഉണ്ടായത് മാർട്ടിൻ ലൂതർ എന്ന ഒരു അച്ഛൻ, വളരെയേറെ ഇന്ന് നമ്മുടെ പാമ്പ്ലാനി പിതാവൊക്കെ പോലെ ഒത്തിരിയേറെ വളരെ നല്ല പ്രബോധനം കൊടുത്തുകൊണ്ടിരുന്ന ഈ മാർട്ടിൻ ലൂതർ തലതിരിഞ്ഞു പോയി. അന്ന് സഭയിലും ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ശരിയാണ്. എങ്കിലും അദ്ദേഹം ലോകത്തിൻ്റെ രീതിയിലേക്ക്, ഒരു പൈശാചിക വഴിയിലേക്ക് തലതിരിഞ്ഞു പോയി. അദ്ദേഹം ഈ പൗരോഹിത്യ ബ്രഹ്മചര്യവും സന്യാസ ജീവിതം എല്ലാം വളരെ ശ്രേഷ്ഠമാണെന്നുള്ള തെളിവുകളെല്ലാം നിരത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഒടുവിൽ അദ്ദേഹം സഭ വിട്ടുപോയ ശേഷം, പോയെന്ന് പറഞ്ഞാൽ വെറുതെ പോയതാണോ? അദ്ദേഹം കണ്ടുവച്ച ഒരു കന്യാസ്ത്രീയെ ആ കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് പുറത്ത് കടത്തിയത് മീൻവണ്ടി, മഠത്തിലേക്ക് കൊണ്ടിരുന്ന മീൻവണ്ടിയിൽ ആ വീപ്പയ്ക്കകത്ത് ആ കണ്ടുവച്ച കന്യാസ്ത്രീയെ കയറ്റിയിട്ടാണ് കടത്തിക്കൊണ്ട് പോയതൊക്കെ. അങ്ങനെ കല്യാണം കഴിക്കാതെ പോലും താമസിച്ച് പല കുട്ടികളൊക്കെ ഉണ്ടായ ശേഷം അദ്ദേഹം പുതിയ തിയോളജി ഇറക്കുകയാണ്. സന്യാസത്തിന് വിലയില്ല, പൗരോഹിത്യ ബ്രഹ്മചര്യത്തിന് വിലയില്ല, വലിയ വലിയ പ്രബോധനം ഇറക്കുകയാണ്. അദ്ദേഹം തന്നെ ഇറക്കിയ പ്രബോധനത്തിൻ്റെ ഘടകവിരുദ്ധമായ പ്രബോധനം എന്തുകൊണ്ട് ഇറക്കിയത്?
കല്യാണം പോലും കഴിക്കാതെ മൂന്നാലോ മക്കളുണ്ടായ ശേഷമാണ് അദ്ദേഹം ഇറക്കിയത്. പൗരോഹിത്യ ബ്രഹ്മചര്യ അടിസ്ഥാനരഹിതമാണ്, അത് ശരിയല്ല, ദൈവികമല്ല എന്ന് പറയുന്നത്. അത് എത്ര അപഹാസ്യമായ പ്രബോധനമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയൊരു മുന്നേറ്റമായിരുന്നു പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവം. ഈ പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവത്തിൻ്റെ ഭാഗമാണ് ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഉണ്ടായത്. അതെങ്ങനെയാണ്? കത്തോലിക്ക സഭയുടെ പ്രബല ഭാഗമായിരുന്ന ഈ ഇംഗ്ലണ്ടിലെ കത്തോലിക്കരിലെ എല്ലാവരും തന്നെ രാജാവ് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാക്കി. മാർപ്പാപ്പായുള്ള ബന്ധം വിച്ഛേദിച്ചു. എന്തിനാണെന്നറിയാവോ? ആശയപരമായ 10-ാം നൂറ്റാണ്ടിലെ പോലുള്ള പിളർപ്പല്ല. അന്നത്തെ ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമന് സ്വന്തം ഭാര്യ കൂടാതെ ഡാൻസുകാരിയായ ഒരു പെണ്ണിനെ പ്രേമിച്ചപ്പോൾ അവളെയും കെട്ടണം. ഈ ഡാൻസുകാരിയെ വിവാഹം കഴിക്കാൻ പെർമിഷൻ ചോദിച്ചു. ഇംഗ്ലണ്ടിലെ മെത്ര അനുവാദം കൊടുക്കാഞ്ഞിട്ട് മാർപ്പാപ്പയ്ക്ക് എഴുതി. മാർപ്പാപ്പയും അനുവദിക്കാതെ വന്നപ്പോൾ കെട്ടാൻ വേണ്ടി തന്നെയാണ് വേറെ സഭയുണ്ടാക്കിയിട്ട് ആ സഭയിൽ ഒന്നിലധികം സ്ത്രീകളെ ഒരാൾക്ക് ഭാര്യയെ സ്വീകരിക്കാമെന്ന് സഭാ നിയമം എഴുതി വെച്ചു. എന്തിനു വേണ്ടിയാണ്? അയാൾക്ക് അയാളുടെ കാമപൂർത്തിക്ക് വേണ്ടിയിട്ട് സഭയുണ്ടാക്കിയത്. ഇയാൾ അന്ന് മുതൽ കൃപയിൽ നിന്ന് അകന്നു പോയിട്ട് ഒന്നിനു പിറകെ ഒന്നായി അയാൾ 6 കല്യാണം കഴിച്ചു. അന്ന് അയാൾ കല്യാണം കഴിച്ച ആനിബാൾ എന്ന സ്ത്രീയെ അയാൾ കൊന്നുകളയുകയും ചെയ്തു. ചരിത്രം മനസ്സിലാക്കണം. ഈ 6 കല്യാണം കഴിച്ച സ്ഥിതിയിലെങ്കിലും അയാളെ കാലശേഷമെങ്കിലും അവരുടെ അനുയായികൾ മനസ്സിലാക്കണമായിരുന്നു, ഇത് ദൈവിക വഴിയായിരുന്നില്ല. ഒരാൾക്ക് കൂടുതൽ കല്യാണം കഴിക്കാൻ വേണ്ടി വേറെ സഭയുണ്ടാക്കുക എന്ന് ദൈവിക വഴിയല്ല എന്ന് തിരിച്ചറിയണമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അന്നൊക്കെ വിശ്വാസികൾ കൂടെ നിന്നതും ഇപ്പോൾ കുറേ പേര് അവിടെ നിൽക്കുന്നതും അയാൾ 6 കെട്ടിയ സ്ഥിതിക്ക് ഒരു 4 5എങ്കിലും കെട്ടാവുന്ന പ്രത്യാശയിലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സഭാ വിഭാഗത്തിൽ അവർ ചെയ്യുന്ന വനിതാ പൗരോഹിത്യം നമുക്ക് എങ്ങനെ പരിഗണിക്കാൻ പറ്റും? അത് ദൈവികമല്ല. നമ്മളെ നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയല്ല അവിടെ നയിക്കുന്നതെന്ന് ഉറപ്പാണ്. മറ്റൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവിടെ അത് മാത്രമാണോ വനിതാ പൗരോഹിത്യം മാത്രമാണോ ഉള്ളത്? കേൾക്കുന്നുണ്ടോ?
ആ ഉവ്വ.
അവിടെ വനിതാ പൗരോഹിത്യം മാത്രമാണോ ഉള്ളത്? അവിടെ സെയിം സെക്സ് കല്യാണമില്ലേ? സ്വർഗ്ഗരീതി സ്വർഗ്ഗ
അത് അംഗീകരിച്ചിട്ടില്ലല്ലോ.
വിവാഹം അവിടെ ഉണ്ടല്ലോ, ആ സഭയിലുണ്ടല്ലോ.
അത് അംഗീകരിച്ചിട്ടില്ലല്ലോ.
അംഗീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ
അവര് പള്ളിയിൽ അവര് അത് കൂദാശ പോലെ അവര് അത് കൊടുക്കുന്നില്ലല്ലോ.
അത് ശരിയാണ്, അത് ശരിയാണ് കേട്ടോ. അവർ പള്ളി വെച്ച കല്യാണം കെട്ടിക്കുകയില്ല. അതെന്താണെന്നറിയോ? ഇപ്പോൾ വംശനാശം നേരിടുന്നത് പോലെ എല്ലാ സഭകളിലും ഉണ്ട്. വിശ്വാസം ഉപേക്ഷിച്ച് പോവുക, പല പെന്തക്കോസ്ത് സഭകളിലൊക്കെ ഇങ്ങനെ പോവുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് വംശനാശം നേരിടുന്ന സ്ഥിതി ഒഴിവാക്കാൻ അവർ പാരമ്പര്യ സഭയായതുകൊണ്ട് കുട്ടികൾ ഒത്തിരി ഉണ്ടായാലേ നിലനിൽപ്പ് പറ്റുള്ളൂ. അതുകൊണ്ട് സെയിം സെക്സ് വിവാഹം അനുവദിച്ചാൽ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് കൊണ്ടാണ്, തത്വത്തിൽ അത് തെറ്റായത് കൊണ്ടല്ല. അതിന് തെളിവ് ഞാൻ പറയാം. ഇവർ പള്ളിയിൽ ആ കല്യാണം നടത്തുന്നില്ലെങ്കിലും അച്ഛനെ സമീപിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു സ്വർഗ്ഗ പങ്കാളിയുണ്ട് എന്ന് പറഞ്ഞ അച്ഛനെ സമീപിക്കുമ്പോൾ അച്ഛൻ പറയുന്നത് എന്താണ്? നിങ്ങൾ സിവിൽ കല്യാണം നടത്ത്, സിവിൽ കല്യാണം നടത്തിയിട്ട് വാ, ഞാൻ ബ്ലെസ് ചെയ്യാമെന്ന് പറയുന്നു. അവരുടെ നിയമാവലി അംഗീകരിച്ചു. അവരുടെ സഭ ഒന്നാകെ തീരുമാനമെടുത്തു, സിവിൽ കല്യാണം നടത്തുന്ന സ്വർഗ പങ്കാളികളെ ഒന്നിച്ച് പള്ളിയിൽ കൊണ്ടുവന്ന് അവർക്ക് പള്ളി വെച്ച് ബ്ലെസ്സിങ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവർ പുരോഹിതർ പള്ളി വെച്ച് ബ്ലെസ് ചെയ്യും. അതിനർത്ഥം അവർക്ക് പഴയ പോലെ തന്നെ കുടുംബ യൂണിറ്റിലോ നിങ്ങൾ പള്ളിയിലെ ഇടവകയിൽ അംഗമാണ്, എല്ലാം തുടരുകയും ചെയ്യാം.
അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഫലത്തിൽ അവർ സെയിം സെക്സ് സപ്പോർട്ടാണ്. അതിന് ഓപ്പോസിറ്റാണ് ദൈവിക വശം, ദൈവിക നിലപാട് എന്ന് കാണേണ്ടതുണ്ട്. അതിന് ഒരു തെളിവ് ഞാൻ പറയാം. കഴിഞ്ഞ 2015 ഒരു കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സിനഡ് വത്തിക്കാനെ സംഘടിപ്പിച്ചപ്പം ജർമ്മൻ നേതൃത്വത്തിലുള്ള മെത്രാന്മാർ, ഒത്തിരി മെത്രാന്മാർ സെയിം സെക്സുകാരുടെ കല്യാണം സഭയിൽ ആശീർവദിക്കണമെന്നും അവർക്ക് വിശ്രമാനം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. പുനർവിവാഹിതർ 2-3 കല്യാണം കഴിച്ചവരെയും അവരെ അംഗീകരിച്ച് ആ കല്യാണം എല്ലാം ആശീർവദിക്കണം, അവർക്ക് വിശ്രമാനം കൊടുക്കണം, പള്ളി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇവർ വലിയ സന്നാഹമൊരുക്കി പ്രചരണം നടത്തി ഒത്തിരിയേറെ മെത്രാന്മാരെ കൂട്ടി അന്ന് ആഫ്രിക്കൻ മെത്രാന്മാരും അമേരിക്കൻ മെത്രാന്മാരും ഏഷ്യൻ മെത്രാന്മാരും ഒക്കെ ഇതിനെ ഒത്തിരി ഓപ്പോസ് ചെയ്തു. അങ്ങനെ ഓപ്പോസ് ചെയ്തിട്ടും എന്തായി? ആദ്യഘട്ടത്തിൽ അവർക്ക് 50% വോട്ട് കിട്ടി. നിസ്സാര കാര്യമാണോ? കത്തോലിക്ക മെത്രാന്മാരിൽ 50% വോട്ട് ഈ വിഷയത്തിന് കിട്ടി, സെയിം സെക്സിനും ബഹുഭാര്യത്തിനുമൊക്കെ. ജർമ്മൻ മെത്രാൻ്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിൻ്റെ പ്രധാന വാദഗതി ഇതാണ്, മാർപ്പാപ്പമാരെ ഭരിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഇവരുടെ വാദഗതി ഇതാണ്: വനിതാ പൗരോഹിത്യം, സ്വവർഗ വിവാഹം, ബഹുഭാര്യത്വം, ഭ്രൂണഹത്യ, വൈദിക വിവാഹം, ദയാവധം, ഇത്രയും കാര്യങ്ങൾ അവരുടെ അജണ്ട. ഈ പ്രശ്നം അതിജീവിക്കാൻ കഴിയാതെയാണ് ബെനഡിക്റ്റ് പാപ്പ സ്ഥാനത്യാഗം ചെയ്തത്. പാപ്പ രാജിവെച്ച ഉടനെ പറഞ്ഞു ഇവരുടെ പിടിമുറുക്കം വളരെ അതിജീവിക്കാനാവാത്ത വിധം സഭയെ പിടിമുറുക്കിയിരിക്കുന്നു, വെല്ലുവിളിയാണെന്നൊക്കെ. അതുകൊണ്ട് രാജിവെച്ച് നേരെ പറഞ്ഞില്ലെങ്കിലും കാര്യം അതാണ്. പിന്നെ വന്ന പാപ്പയുടെ മേൽ സമ്മർദ്ദമുണ്ടായപ്പോൾ ആ പാപ്പ പറഞ്ഞു സിനഡ് വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കാം. അപ്പോൾ അവർ സിനഡിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാമെന്ന് ഉറച്ചുകൊണ്ട് സമ്മതിച്ചു. പക്ഷേ ആ സിനഡിൽ 50% വോട്ട് കിട്ടിയിട്ട് അവസാനത്തെ വോട്ടിങ്ങിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ മെത്രാന്മാർ ഉൾപ്പെടെ എല്ലാവരും കിണഞ്ഞ് ശ്രമിച്ചിട്ടാണ് അവസാനത്തെ റൗണ്ടിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോയത്. അന്ന് ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ കത്തോലിക്ക സഭ നശിച്ചു പോയതിന് ഈ തീരുമാനം എടുത്തേനെ. അത് അത്ര ദയനീയ സ്ഥിതി. അവരുടെ ആ അജണ്ടയിൽ ആശങ്കപ്പെട്ട ഞാൻ ആ വിഷയം വിശദീകരിച്ച് അന്നെഴുതിയ ലേഖനം അടുത്ത വീഡിയോയിൽ. അപ്പോൾ നാം ഓർക്കണം, സഭയ്ക്കുള്ളിൽ അങ്ങനെ ഒരു ശക്തി ഉരുണ്ടുകൂടി കാർമേഘം പോലെ ഉരുണ്ടുകൂടുന്നുണ്ടെങ്കിൽ ആ തിന്മയുടെ ശക്തി ഈ മറ്റ് ചില സഭകളിൽ പ്രവർത്തിക്കുന്നു. ദൈവിക നിലപാട് അവരുടെ നിലപാടിന് നേരെ ഓപ്പോസിറ്റാണ്.
പക്ഷെ ആധുനിക യുഗത്തിൽ സ്ത്രീകളെ പൊതുവെ അവഗണിക്കുന്നത് കത്തോലിക്ക മാത്രമാണ്.
അങ്ങനെ പറയാൻ പറ്റുമോ? കത്തോലിക്കർ അവഗണിക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ ആധുനിക യുഗത്തിലെ സ്ഥിതി ആലോചിച്ച് നോക്ക്. ഈ ആധുനിക യുഗത്തിലാണ് ഒരു മുസ്ലിം പള്ളിയിലും കയറ്റിയല്ല പെണ്ണുങ്ങളെ, മുസ്ലിം പള്ളിയുടെ പരിസരത്തവരെ അടുപ്പിക്കുകയില്ല ഈ ആധുനിക യുഗത്തിലും. മനസ്സിലായല്ലോ? രണ്ടാമത് ഓർക്കണം, ഈ അമ്പലങ്ങളിൽ സ്ത്രീകളെ കയറ്റാറില്ല. ചില അമ്പലങ്ങളിൽ കയറ്റുമെങ്കിലും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ഇപ്പം ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇതുപോലെ ഈ ആധുനിക യുഗത്തിലും വിവിധ മതങ്ങളിൽ ഇതുപോലെ സ്ത്രീകളെ അകറ്റുമ്പോഴാണ് കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. എന്താ മനസ്സിലാക്കാത്ത? എന്തൊക്കെയാണ് പ്രാമുഖ്യം കത്തോലിക്ക സഭ കൊടുക്കുന്നത്? കുർബാനയിൽ പാട്ട് പാടാൻ ഗായക സംഘത്തിൽ അൾത്താര ഒരുക്കുന്നതും അൾത്താരയിലെ റീഡിങ്, ബൈബിൾ വായന, മധുബഹ നിന്നുകൊണ്ട് അൽമായ സ്ത്രീകൾ വായിക്കുന്നില്ലേ? ഉണ്ട്. പള്ളി കൈക്കാരന്മാരാക്കിയിരിക്കുന്നത് രൂപതാ കൗൺസിലിൽ എത്രയോ രീതിയിൽ പരിഗണിക്കുന്നു. ഇത് മാത്രമല്ല, സത്യത്തിൽ കത്തോലിക്ക സഭ സ്ത്രീകളെ ബഹുമാനിക്കുന്ന പോലെ ലോകത്തിലാരും ഒരു പ്രസ്ഥാനവും ഒരു മതവും ബഹുമാനിക്കുന്നതിൽ ഏറ്റവും വലിയ തെളിവ് പറയാം. പൗരോഹിത്യം എന്നൊരു സിസ്റ്റർക്ക് ഇപ്പോൾ ഒരു അച്ഛനായി പട്ടം കൊടുത്താൽ ഇത്രേ വരാനുള്ളൂ. ഒരു ഇടവക വികാരി അല്ല സന്യാസ വൈദിക ഇത്രേ വരാനുള്ളൂ. എന്നാൽ അച്ഛന്മാരും മെത്രാന്മാരും മാർപ്പാപ്പന്മാരും കൈകൂപ്പി വണങ്ങുന്ന ഒരു സ്ഥാനം യുവതികൾക്ക്, സ്ത്രീകൾക്ക്, അൽമായ സ്ത്രീകൾക്കുള്ളതറിയാവോ? കേട്ടിട്ടുണ്ടോ അത്? എവിടെ അറിയാവോ അത്?
അത് മനസ്സിലായിട്ടില്ല. ഈ വിശുദ്ധരായിട്ട് സഭ പ്രഖ്യാപിച്ച വനിതകൾ എടുത്തു നോക്ക്. എത്രയോ കന്യാസ്ത്രീകളാണ് വിശുദ്ധ പദവിയിൽ ഉള്ളത്, എത്രയോ അവരുടെ പേരിൽ പള്ളികളുണ്ട്, എത്രയോ അൽമായ സ്ത്രീകളെ രണ്ടും മൂന്നും പെറ്റ അൽമായ സ്ത്രീകൾ എത്രയോ പേരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. ഈ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ട സ്ത്രീകളുടെ പേരിൽ പള്ളി പണിതിട്ട് ആ പള്ളിയിൽ മെത്രാനെത്തിയാലും മാർപ്പാപ്പ എത്തിയാലും ആ പെരുന്നാളിന് ഈ ധൂപമർപ്പിക്കുക, ഈ തിരുസ്വരൂപത്തിന്, ഈ സ്ത്രീയുടെ തിരുസ്വരൂപത്തിന് ധൂപമർപ്പിച്ച് അവരുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുക. അത്രയും ഒരു മാർപ്പാപ്പ പോലും, എല്ലാ മാർപ്പാപ്പമാരും വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നില്ല, അപൂർവമല്ലേ ഉള്ളൂ. അപ്പോൾ മാർപ്പാപ്പ സ്ഥാനത്തേക്കാൾ ഉയർന്നൊരു സ്ഥാനമല്ലേ സത്യത്തിൽ വിശുദ്ധ പദവി? അപ്പോൾ നോക്കണം, മെത്രാനേക്കാളും മാർപ്പാപ്പയേക്കാളും ഉയർന്ന സ്ഥാനത്തേക്കും സ്ത്രീകളെ സഭ ഉയർത്തുന്നുണ്ട് അല്ലേ? നിസ്സാര കാര്യമൊന്നുമില്ല. ഇനി ഒന്നാലോചിച്ച് നോക്കിക്കേ, അപ്പസ്തോല ഗണത്തിൽ യേശുക്രിസ്തു ആരെയും സ്ത്രീകൾ എടുത്തിട്ടില്ല. അന്ന് സ്ത്രീകൾ വളരെ പ്രാമുഖ്യമുണ്ടായിരുന്ന യഹൂദ സമൂഹത്തിലാണ്, വളരെ പൊതു സമൂഹത്തിൽ സ്ത്രീകൾക്ക് വിലയും നിലയും ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും അപ്പസ്തോലരുടെ അപ്പസ്തോല എന്ന് വിളിക്കാവുന്ന മഗ്ദലന മറിയത്തെ പോലും അപ്പസ്തോല ഗണത്തിൽപ്പെടുത്തിയോ? മഗ്ദലന മറിയം അപ്പസ്തോലയാണോ? അപ്പസ്തോല ഗണത്തിലല്ല. അതുപോലെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തം അമ്മ, അത്രയും യോഗ്യതയുള്ള സ്ത്രീ ലോകത്തിൽ ആരാണുള്ളത്? എല്ലാ വിശുദ്ധർക്കും ദൂലിയ വണക്കം കൊടുക്കുന്നെങ്കിൽ അതിവണക്കം, ഹൈപ്പർ ദൂലിയ ആണ് മാതാവിന് കൊടുക്കുന്നത്. ഈ ഹൈപ്പർ ദൂലിയ അർഹിക്കുന്ന മാതാവിനെ പോലും അപ്പസ്തോല ഗണത്തിൽപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോൾ അതൊരു അയോഗ്യതയുടെ വിഷയമല്ല. യഹൂദ പാരമ്പര്യമനുസരിച്ച് അഹ്റോൻ്റെ കാലം മുതൽ ഇങ്ങനെ പുരുഷന്മാർ മാത്രമാണ് പുരോഹിതരായി സഭയിലുള്ളത്, യഹൂദജനത്തിലുള്ളതും സഭയിലുള്ളതും. ആ ഒരു പശ്ചാത്തലത്തിൽ ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ട് യഹൂദരുടെ ബലി എന്നേക്കുമേ നിലച്ചുപോയ സ്ഥിതിയിൽ ആ നാളുകളിലാണ് പൗരോഹിത്യ വേഷത്തോടു കൂടി കത്തോലിക്ക സഭയിൽ പുരോഹിതർ ബലിയർപ്പിച്ചു തുടങ്ങിയത്. അപ്പോൾ യഹൂദ പൗരോഹിത്യത്തിൻ്റെ തുടർച്ചയാണിത്. പുരുഷന്മാർക്ക് വേണ്ടി നീക്കി വെക്കപ്പെട്ട ഒരു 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 പദവിയാണത്. അപ്പോൾ എല്ലാത്തിലും തുല്യ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആണുങ്ങളെല്ലാം പരാതിപ്പെട്ടാൽ പെണ്ണുങ്ങളെ പ്രസവിക്കുകയുള്ളൂ. ദൈവം സൃഷ്ടിയാലെ എന്തുകൊണ്ട് ആണുങ്ങളെ അവഗണിച്ചു, എന്നാക്കെന്താ പറയാൻ മേലാത്തത്, ദൈവം അവഗണിച്ചു എന്ന് പറയാൻ പറ്റുമോ? ദൈവം ഉദ്ദേശിക്കുന്ന പ്രധാന ദൗത്യങ്ങളുണ്ട്, സഭയിൽ ദൈവം ഉദ്ദേശിക്കുന്ന ദൗത്യങ്ങളുണ്ട്. കത്തോലിക്ക സഭയുടെ പ്രധാന നിലപാടുകളെല്ലാം ആദ്യമേ സഭാപിതാക്കന്മാരുടെ നിലപാടുകളും അതുപോലെ പിന്തുടർച്ചയായി വരുന്ന ക്രമമായ ദൈവിക നിലപാടുകളും മനസ്സിലാക്കിയിട്ട് തന്നെയുള്ളതാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഡോക്ട്രിനിൽ ഒരു തരത്തിലുള്ള മാനുഷികതയും കടന്നുകൂടിയില്ല. ഡോക്ട്രിനിൽ ഒരിക്കലും മാനുഷികതയില്ല. അതുകൊണ്ട് വിമർശിക്കാൻ, കത്തോലിക്ക സഭയെ വിമർശിക്കാൻ കിട്ടിയ ഒരു ചാൻസിൽ വിമർശിക്കുക എന്ന പോലെ ഒത്തിരി പേര് ഫാഷനാക്കിയിട്ടുണ്ട് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ. അതിലൊന്നും പെട്ടുപോകരുത്. അപ്പോൾ നമുക്ക് ഈ ഫാക്റ്റ് മനസ്സിലാക്കണം കേട്ടോ. ആ പോയിന്റ് പിടികിട്ടില്ല? Okay okay, thank you.